ഹായ് ഓൾ, ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു ഈവനിങ് റെസിപ്പിയാണ്. നമുക്കിതുപോലെ തയ്യാറാക്കി വെച്ചാൽ ഒരു മാസത്തോളം നമുക്ക് കടയിൽ നിന്ന് ബേക്കറി വാങ്ങേണ്ട ഒരു അവസ്ഥ വരില്ല. മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും, ഹെൽത്തിയുമാണ്. നമുക്ക് ബേക്കറി പറ്റങ്ങ് ഒഴിവാക്കാം. ഞാനിതിനായിട്ട് പച്ചരി കുറച്ച് സമയം പൊതിർത്തി വെച്ചിട്ട് അത് അരിപ്പയിൽ അരിച്ച് വെച്ചിട്ട് അതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക, ലൈക്ക് തരിക. നമ്മുടെ വീടുകളിൽ ഇതുപോലെയൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് ഒരു മാസത്തേക്ക് ബേക്കറി ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. മക്കൾക്കൊക്കെ കട്ടൻ ചായക്കൊക്കെ ഇത് എടുത്തു കൊടുക്കാം, ഹെൽത്തിയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവും, ഉപകാരപ്പെടും. വീഡിയോ മുഴുവനായിട്ട് കാണുക. പച്ചരി നമ്മൾ പുട്ടിൻ്റെ പൊടി അരിക്കുന്ന ഒരു അരിപ്പൻ്റെ ഹോളിൽ കൂടെയാണ് അരിച്ചെടുക്കുന്നത്. ആ ഒരു കനത്തിലാണ് നമുക്ക് അരിച്ച് കിട്ടേണ്ടത്. ഒരുപാട് കട്ടിയും ആവരുത്, ഒരുപാടങ്ങ് നൈസും ആയി പോവരുത്. കുറച്ചൊരു കനത്തിൽ വേണം അരിച്ചെടുക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ അവിടെ പച്ചരി മുഴുവനായിട്ട് പിന്നെ അടിച്ചെടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 നായ്ക്ക് ഒരു തേങ്ങ, 4 നായ്ക്ക് 2 തേങ്ങ, അങ്ങനെയാണ് റേഷ്യോ. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കുറച്ചധികം വേണമെങ്കിൽ അധികവും ചേർക്കാം. ഞാനിവിടെ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമുക്ക് ഒരുപാട് ഹെൽത്തി ആണല്ലോ. കരിഞ്ജീരകം നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് ഒരുപാട് രോഗത്തിനൊക്കെ നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ അളവിലാക്കി വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് കാലം കേടാവാതെ വെക്കുകയും ചെയ്യാം. അത് നന്നായിട്ട് മിക്സാക്കിയിട്ട് നമ്മൾ വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു അരിപ്പൊടി കുറച്ച് കുറച്ചിട്ട് വറുത്തെടുത്തിട്ട് എടുക്കുക. നല്ലോണം വറുക്കണം. കണ്ടില്ലേ, ആദ്യം അപ്പുറത്ത് വെച്ചത് വറുത്തതും ഇപ്പുറത്ത് വെച്ചത് പച്ചയുമാണ്. അതിലോട്ട് പഞ്ചസാര ഏലക്കയും കൂടി പൊടിച്ചെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഇളക്കി മിക്സാക്കുക ആവശ്യത്തിനനുസരിച്ചിട്ട്. നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കലുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു സ്പെഷ്യലാണ്, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതിലോട്ട് വറവിടാനായിട്ട് അണ്ടിപ്പരിപ്പ് എൻ്റെ കയ്യിലില്ല, കുറച്ച് ബദാം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മുന്തിരിയും നാടൻ നെയ്യും ഉപയോഗിക്കുക. ആർക്കേജൊക്കെ ഉപയോഗിച്ചാൽ നല്ലൊരു നെയ്യിൻ്റെ ടേസ്റ്റ് കിട്ടും. അങ്ങനെ അതിലൂടെ വറവിട്ടിട്ട് ഈ ഒരു മിക്സിയിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇത് ചൂടാറിയ ശേഷം നിങ്ങൾക്ക് ബോട്ടിൽ ആക്കിയിട്ട് അടച്ച് വെക്കാം. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എള്ളും അവിലും പൊടി പോലെ തന്നെ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും. പെട്ടെന്ന് കേടാവുമൊന്നുമില്ല. ഒരുപാട് കാലം നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. മക്കൾ ബേക്കറി കഴിക്കുന്നതൊക്കെ നമുക്ക് ഒത്തിരി ഒഴിവാക്കിയെടുക്കാം. ഇതുപോലെയൊക്കെ തയ്യാറാക്കി വെക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്. ഇൻഷാല്ലാ.